കോൺഗ്രസ് കുമളി ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുമളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും പ്രതിഷേധ സദസ്സും നടത്തി. കുന്നംകുളത്തെ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. DCC general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു. കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ചും പ്രതിഷേധ സദസ്സും നടത്തുന്നതിന്റെ ഭാഗമായാണ് കുമളി പോലീസ് സ്റ്റേഷനിലേക്ക് ചക്കുപള്ളം, കുമളി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. കുളത്തുപാലത്തു നിന്നും ആരംഭിച്ച മാർച്ച് കുമളി പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സ് DCC general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ പിണറായി സർക്കാരിന്റെ കീഴിൽ പോലീസ് അതിക്രമം നടത്തുകയാണെന്നും കേവലം 8 മാസത്തെ ഭരണത്തിന്റെ ബലത്തിൽ പോലീസ് അതിക്രമം തുടർന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നിങ്ങൾക്ക് അധികാരത്തിന്റെ തൊപ്പിയുണ്ട്, അധികാരത്തിന്റെ യൂണിഫോം ഉണ്ട്, അധികാരമുണ്ട്. ഈ യൂണിഫോമും ഈ തൊപ്പിയും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരെ ആളുകളെ അടിച്ചമർത്താൻ വന്നാൽ, പ്രിയപ്പെട്ട പോലീസുകാരാ, നീ ഒന്ന് വിചാരിക്കണം, നീ ഒന്ന് വിചാരിക്കണം, ഈ അധികാരത്തിന്റെ ഹുങ്ക് നിന്റെ കൂടെ എപ്പോഴും കാണുകയില്ല. നിന്റെ യൂണിഫോമും തൊപ്പിയുമൊക്കെ നിനക്ക് അഴിച്ചു വെക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നും നിങ്ങളോടൊപ്പം ഈ അധികാരവും യൂണിഫോമും ഈ തൊപ്പിയും ഒക്കെ കാണുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സർവീസ് കാലയളവിൽ തന്നെ എത്രയോ പോലീസുകാർക്ക് നിങ്ങളുടെ യൂണിഫോമും തൊപ്പിയും അധികാരവും ഒക്കെ നഷ്ടപ്പെട്ട് പെയിന്റിങ് പണിക്കും വെൽഡിംഗ് പണിക്കും പോകുന്ന ധാരാളം പോലീസുകാർ ഈ നാട്ടിലുണ്ട് എന്ന് ഉള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളെയൊക്കെ ആശ്രയിച്ച് നിങ്ങളുടെ ഭാര്യയും അമ്മയും അച്ഛനും മക്കളും ഒക്കെ ജീവിക്കുന്നത് എങ്കിൽ, അവർക്കെന്നും ഭക്ഷണം കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളൊക്കെ മാന്യമര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കണം. മാന്യമര്യാദയ്ക്ക് പെരുമാറാൻ പഠിച്ചില്ല എങ്കിൽ യാതൊരു സംശയവുമില്ല, ഈ യൂണിഫോമും തൊപ്പിയും അധികാരവും ഒന്നും എന്ന് നിങ്ങളുടെ കൂടെ കാണുകയില്ല എന്ന് വളരെ വിനയത്തോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷനായിരുന്നു. പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, ചക്കുപള്ളം മണ്ഡലം president V V Murali, block Congress secretary Bineesh Chakkupallam, Roshan Kannanthanath, Aji Keezhvatt, Sibi Vellamattam തുടങ്ങിയവർ സംസാരിച്ചു.